ത്തിലുള്ള ചില വ്യക്തികൾ വിചാരിക്കും ഭഗവാനെ ഉള്ളിൽ മാത്രമേ കാണാൻ കഴിയൂ, പുറത്ത് കാണാൻ കഴിയില്ല എന്ന്. അങ്ങനെയല്ല. നമ്മൾ ഉള്ളിൽ ധ്യാനിച്ച് അതിൻ്റെ പരിപക്വ അവസ്ഥയിൽ ഭഗവത് സാക്ഷാത്കാരത്തിന്റെ നിലവാരത്തിൽ എത്തുമ്പോൾ കൺമുന്നിൽ കൃഷ്ണനെ കാണാൻ പറ്റും. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആദ്യം ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരമാണ് പരിപൂർണ സാക്ഷാത്കാരം. ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ അന്ധന്മാര് തപ്പി തപ്പി ഇങ്ങനെ തപ്പി വസ്തുക്കളെ പിടിക്കുന്ന പോലെയാണ്. അതായത് നമ്മൾ അജ്ഞാനത്തിന്റെ അന്ധകാരത്തിൽ ഇരിക്കുകയാണ്, പക്ഷെ അന്വേഷിച്ച് ആ ബ്രഹ്മത്തെ, ആ ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്, പക്ഷെ ഭഗവാനാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ തപ്പി തപ്പി കണ്ടുപിടിക്കുകയാണ്. അതാണ് ബ്രഹ്മ സാക്ഷാത്കാരം. എന്നിട്ട് ആ ഒരു ബ്രഹ്മ സംസ്പർശം കിട്ടുമ്പോൾ ഓക്കെ, ഒരു ബ്രഹ്മാനുഭൂതി, ഒരു ആനന്ദം. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ജപിക്കുന്നതും ഭക്തി പരിശീലിക്കുമ്പോഴും നമുക്കൊരു സമാധാനം കിട്ടുന്നുണ്ട്. സമാധാനം, അതാണ് ബ്രഹ്മ സാക്ഷാത്കാരം. അതായത് പുറം ലോകത്തിലെ ആൾക്കാര് പലതിന്റെ പുറകിൽ അശാന്തമായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭക്തിയിൽ ഒരു ശാന്തിയും സമാധാനവും ലഭിക്കുന്നുണ്ട്. അതാണ് ബ്രഹ്മ സാക്ഷാത്കാരം. ഭക്തരല്ലാത്തവർക്ക് ഈ ബ്രഹ്മ സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ വർഷങ്ങളെടുക്കും തപസ് ചെയ്യാൻ, തപസ് ചെയ്തുകൊണ്ടെടുക്കും. പക്ഷേ ശ്രീല പ്രഭുപാദ്ജി പറയുന്നു, നമ്മുടെ ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ ഒരു മാസം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ എല്ലാവർക്കും ആ ബ്രഹ്മ സാക്ഷാത്കാരം കിട്ടും. കിട്ടി, നമുക്ക് കിട്ടി. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ സമാധാനത്തോടുകൂടി ഇരിക്കുന്നത്. ഇതിനു മുമ്പേ പല കാര്യങ്ങളോടും താല്പര്യമുണ്ടായിരുന്നു, ഇപ്പൊ അതിനോടൊന്നും താല്പര്യമില്ല, ഒതുങ്ങിക്കൂടി ജീവിക്കുന്നു. ഭഗവാന്റെ കാര്യത്തിൽ ചെയ്യുമ്പോൾ, ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു സമാധാനം, ആശ്രമത്തിൽ വരുമ്പോൾ ഒരു സമാധാനം, ഭഗവാന്റെ സേവനം ചെയ്യുമ്പോൾ ഒരു സമാധാനം. ഇതിനെയാണ് ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഈ ബ്രഹ്മ സാക്ഷാത്കാരത്തിന്റെ അനുഭൂതികളെ പിടിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ അന്വേഷിക്കണം. അതാണ് പരമാത്മാ സാക്ഷാത്കാരത്തിലേക്കുള്ള പ്രയാണം. അതായത് ഇതിനെല്ലാം അപ്പുറത്തായിട്ടുള്ള ഭഗവാനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഇങ്ങനെ അന്വേഷിക്കണം. അതേ ഭഗവാനാണ് വിഗ്രഹരൂപത്തിൽ ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് അറിഞ്ഞ് അറിഞ്ഞുകൂടാ, തിരിച്ചറിവില്ല. ധ്യാനിക്കുക, ഉള്ളിൻ്റെ ഉള്ളിൽ അന്വേഷിക്കുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ ധ്യാനിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ. ഫോക്കസ് ചെയ്ത് ഡീപ്പായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. ആ ധ്യാനത്തിന്റെ പരിപക്വ അവസ്ഥയിൽ നമ്മൾ ഹൃദയത്തിൽ ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അന്നേരം പരമാത്മാ അവസ്ഥയിലേക്ക് ഒരു വ്യക്തി എത്തിക്കഴിഞ്ഞാൽ, പരമാത്മാ സാക്ഷാത്കാരത്തിലേക്ക് ഒരു വ്യക്തി എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തി സർവസംഗ പരിത്യാഗി.
ഒന്നിനോടും താല്പര്യം കാണത്തില്ല. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു കാര്യത്തിൽ മാത്രം ഇങ്ങനെ ഉറച്ചു നിൽക്കുന്നുള്ളതാണ്. മാനത്തെക്കുറിച്ചോ അപമാനത്തെക്കുറിച്ചോ ഒന്നിനോടും താല്പര്യമില്ലാത്തൊരവസ്ഥ. അതാണ് ഭഗവത് സാക്ഷാത്കാരം. ആ അവസ്ഥയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഉള്ളിൻ്റെ ഉള്ളിൽ വിഗ്രഹം ഭഗവാനാണ്, നാമം ഭഗവാനാണ്. അറിവ് ലഭിക്കും, ഭഗവാനെ കുറിച്ചുള്ള തിരിച്ചറിവ് ലഭിക്കും. അതാണ് സത് ചിത്. ബ്രഹ്മസാക്ഷാത്കാരത്തിൽ സത്, അതായത് ശാന്തത. പരമാത്മാ സാക്ഷാത്കാരത്തിൽ ചിത്ത്, അറിവും കൂടെ ലഭിക്കുന്നതാണ്. ആ പര പരമാത്മ സാക്ഷാത്കാരം പക്വതയാവുന്നതിനനുസരിച്ച് ഈ ലോകത്തിലുള്ള എല്ലാത്തിനെ കുറിച്ചും നിങ്ങൾക്ക് അറിയാൻ കഴിയും. ത്രികാലജ്ഞാനികളായിട്ട് മാറും നിങ്ങൾ, സത്യം. കാരണം അത് നിങ്ങളുടെ അറിവല്ല, പരമാത്മാവായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുമ്പോൾ പരമാത്മാവിനെ എല്ലാം അറിയാം. കഴിഞ്ഞത് പറയും, ഇപ്പോഴത്തെ അറിയാം, ഇനി അറിയാം. എന്നാലും നിങ്ങളും പറയും, ആ കറക്റ്റ്, ഇങ്ങനെ നടക്കാൻ പോകും, അങ്ങനെ നടക്കും. അല്ല, ഇത് വലിയ അത്ഭുതമില്ല. നമ്മുടെ പവറല്ല. ആരുടെ പവറാ അത്? ഭഗവാന്റെ പവറാണ്. ഭഗവാൻ നമ്മളെ കണക്ട് ചെയ്യിപ്പിക്കും. കാരണം എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവാണ് ഇരിക്കുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള നെറ്റ്വർക്ക്, ഇന്റർനെറ്റ് കണക്ഷൻ പരമാത്മാവാണ്. ബാക്കി എല്ലായിടത്തും കവറേജ് കിട്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ പരമാത്മാവ് എല്ലായിടത്തും റേഞ്ച് ഉണ്ട്. സമുദ്രത്തിന്റെ ഏറ്റവും അടിവാരത്തിലും ഏഹ് ബ്രഹ്മലോകം വരെ ഭഗവാന്റെ റേഞ്ച് ഉണ്ട്. അതുകൊണ്ട് ഒരു വ്യക്തിക്ക് ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതിനെ കുറിച്ചുമുള്ള സർവ്വ അറിവുകളും സർവ്വ സിദ്ധികളും ലഭിക്കും. പക്ഷെ ഒരു യഥാർത്ഥ യോഗി ആ സിദ്ധികളിലല്ല മോഹിക്കുന്നത്, ഭഗവാനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അവർ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ആ സിദ്ധികളെ ഉപയോഗിക്കും, അല്ലെങ്കിൽ മിണ്ടാതിരിക്കും. നമുക്ക് അറിയത്ത് പോലും ഇല്ല ആ സിദ്ധികളുണ്ടോ ഇല്ലയോ. പക്ഷെ ആ പരമാത്മാ സാക്ഷാത്കാരത്തിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക് അവരെ കാണുമ്പോൾ തിരിച്ചറിയാൻ പറ്റൂ, അദ്ദേഹം ഒരുപാട് ഉയർന്നിരിക്കുകയാണ് യോഗത്തിന്റെ പരമോന്നത അവസ്ഥയിൽ. അവരുടെ ആ ഒരു പ്രഭാവം, അവരുടെ സംസാരം, അവരുടെ പെരുമാറ്റം, അതിനൊക്കെ ഒരു മാസ്മരികത വരും. ഇതാണ് പരമാത്മാ സാക്ഷാത്കാരം. പക്ഷെ അതും പൂർണ്ണമല്ല. ആ ധ്യാനത്തിന്റെ പരിപക്വ അവസ്ഥയിൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? ഭഗവാനെ കൺമുന്നിൽ കാണും. അതാണ് ഭഗവത് സാക്ഷാത്കാരം. കൺമുന്നിൽ കാണും. നമ്മൾ ഈ ലോകത്തിൽ ഓരോ വ്യക്തികളെയും കാണുന്ന പോലെ കൺമുന്നിൽ കൃഷ്ണനെ കണ്ടുകൊണ്ടിരിക്കും. ആദ്യം ഭഗവാന്റെ ശബ്ദം കേൾക്കും, പിന്നെ ഭഗവാന്റെ രൂപം കാണും, പിന്നെ ഭഗവാനുമായിട്ട് സംസാരിക്കാൻ പറ്റും, ഭഗവാനുമായിട്ട് ലീലകൾ ചെയ്യാൻ പറ്റും. ഇതാണ് ഭഗവത് സാക്ഷാത്കാരം. ഇതാണ് ഭക്തിയുടെ തലങ്ങൾ: ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം.